അമിതമായ ടെൻഷനിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നിങ്ങൾ. ഒരു സന്തോഷമില്ലാത്ത ദിവസത്തിലൂടെ കടന്നു പോകുകയാണ് എങ്കിൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ ഒരു ഉഗ്രൻ സൈക്കോളജിക്കൽ ടിപ്പ് പറഞ്ഞു തരാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ശരീരത്തിൽ മൂഡിനെ നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ് സെറോട്ടോണിൻ. ഈ സെറോട്ടോണിൻ നമ്മുടെ ബ്രെയിനിൽ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഡിപ്രഷനിലേക്ക് പോകും, ആങ്സൈറ്റി ഉണ്ടാകും, അമിതമായി സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കും, ഒന്നിലൊരു ഫോക്കസ് ഉണ്ടാവില്ല, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും, എല്ലാത്തിനും ദേഷ്യം പിടിക്കുക, പരീക്ഷയിലൊന്നും നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റൂല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാനസിക പ്രയാസങ്ങൾക്കപ്പുറത്തേക്ക് ശാരീരികപരമായിട്ടും ഈ സെറോട്ടോണിന്റെ അളവ് നമ്മളിൽ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് തൃപ്തി വരുന്നത് ഈ സെറോട്ടോണിന്റെ സഹായം അതിനകത്തുണ്ട്. അതേപോലെ നമുക്കൊരു മുറിവ് പറ്റിയാൽ ആ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ അതിനെ ബ്ലീഡായ ബ്ലഡിനെ ക്ലോട്ടാക്കാനും സെറോട്ടോണിൻ നമ്മളെ സഹായിക്കാറുണ്ട്. ഇതിനെ നാച്ചുറൽ മൂഡ് ബൂസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കാം? നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. അതേപോലെ ഒരു ദിവസം രാവിലെ വൈകിട്ടോ ഒരു അരമണിക്കൂറെങ്കിലും സൂര്യപ്രകാശം നമ്മൾ കൊള്ളുക. അതേപോലെ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന സന്തോഷം നമ്മുടെ ബ്രെയിനിലേക്ക് വരുമ്പോൾ നമുക്കൊരു എനർജി ഉണ്ടാകുന്നുണ്ട്. അപ്പം സെറോട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. നല്ല ബന്ധങ്ങൾ നിലനിർത്തുക. ഇങ്ങനെയൊക്കെ നമ്മൾ സാമൂഹിക ജീവിതത്തിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ സെറോട്ടോണിൻ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ പറ്റും. നല്ല വിഷ്വലൈസേഷനൊക്കെ കൊടുക്കുക, ഹാപ്പി മൊമെന്റുകളൊക്കെ കൊടുക്കുക.